തിരുവനന്തപുരത്ത് പോലീസ് ട്രെയിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നതാണ്. പേരൂർക്കട എസ് എ പി ക്യാമ്പിലെ പോലീസ് ട്രെയിനിയായ ആനന്ദിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ട് ദിവസം മുൻപ് ആനന്ദ് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ഹരിമോഹൻ നമുക്കൊപ്പം. ഹരിമോഹൻ, പോലീസ് ട്രെയിനിയാണ് ജീവനൊടുക്കിയത്. ചികിത്സയ്ക്കിടെയാണ് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത് എന്നതുകൂടി മനസ്സിലാക്കുമ്പോൾ എന്താണ് ആനന്ദിന് സംഭവിച്ചത്?
sujaya, ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ട് ദിവസം മുൻപ്, അതായത് ചൊവ്വാഴ്ചയാണ് ഇത്തരത്തിൽ എസ് എ പി ക്യാമ്പിലെ പോലീസ് ട്രെയിനിയായിട്ടുള്ള ആനന്ദ് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. അന്ന് പേരൂർക്കട ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ നിന്ന് ചികിത്സ കഴിഞ്ഞ് തിരിച്ച് ക്യാമ്പിലേക്ക് പോയ വ്യക്തി കൂടിയായിരുന്നു. അതായത് ചൊവ്വാഴ്ച തന്നെ തിരിച്ച് ക്യാമ്പിലേക്ക് പോയ വ്യക്തിയായിരുന്നു ആനന്ദ്. പക്ഷേ അതിനുശേഷം ഇന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഇന്നിപ്പോൾ പോലീസ് ട്രെയിനി, അതായത് എസ് എ പി ക്യാമ്പിലെ പേരൂർക്കട എസ് എ പി ക്യാമ്പിലെ ബാരക്കിലാണ് ഇയാളെ തൂങ്ങി മരിച്ച നിലയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ അന്ന് ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണമെന്ന് പറഞ്ഞിരുന്നത് അമിത ജോലിഭാരം എന്നുള്ളത് തന്നെയായിരുന്നു. അത് അതിലൊരു സ്ഥിരീകരണം, ഔദ്യോഗിക സ്ഥിരീകരണം വരണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കണം. ഇന്നിപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ മാത്ര നിലയിലാണ് കണ്ടെത്തിയത്. അതിൽ ആത്മഹത്യയാണ് എന്നുള്ളത് ഒരു പ്രാഥമിക സ്ഥിരീകരണം മാത്രമാണ്. കൂടുതൽ വിവരങ്ങളെല്ലാം എന്തായാലും പോലീസ് അന്വേഷണത്തിൽ കൂടെ മാത്രമാണ് പുറത്തു വരിക. ഇപ്പോൾ നിലവിൽ പേരൂർക്കട ആശുപത്രിയിലാണ് ആനന്ദിന്റെ മൃതദേഹമുള്ളത്. ഈ ആനന്ദിന് ആനന്ദ് അല്പനാളെ ആയിട്ടുള്ളൂ പോലീസ് ട്രെയിനിയായി പേരൂർക്കട എസ് എ പി ക്യാമ്പിൽ ജോലി ആരംഭിച്ചിട്ട്. അതിനിടയ്ക്കാണ് ഈ ട്രെയിനിങ് ഈ ട്രെയിനിങ് ബാച്ചിലുള്ള ആളുകളെ പ്രത്യേകം പ്രത്യേകം ടീമുകളായി നിയമിക്കുകയും നിയോഗിക്കുകയും ആ ടീമിന്റെ ഒരു ലീഡറായിക്കൊണ്ട് ആനന്ദിനെ നിയോഗിക്കുകയും ഒക്കെ ചെയ്ത് അതിൽ ഉള്ള ഒരു ജോലിഭാരം, അതിലുള്ള വിഷമങ്ങളൊക്കെ തന്നെ സഹപ്രവർത്തകരോട് പറഞ്ഞിരുന്നു, ക്യാമ്പിലുള്ള പോലീസുകാരോട് തന്നെ പറഞ്ഞിരുന്നു എന്നുള്ളതാണ് ചില ആളുകൾ പറയുന്നത്. അതിനകത്തൊക്കെ എത്രത്തോളം വ്യക്തതയുണ്ട് എന്നുള്ളത് ഇനിയിപ്പോൾ പേരൂർക്കട പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം നടക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഒരു പോലീസ് ട്രെയിനി ആയിട്ടുള്ള അധികം പ്രായമില്ലാത്തൊരു ചെറുപ്പക്കാരനാണ് മരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്തായാലും സമീപകാലത്ത് പോലീസിനുള്ളിൽ തന്നെ ആത്മഹത്യകൾ പെരുകുന്ന ഒരു കാലത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സംഭവം വലിയ രീതിയിൽ തന്നെ അന്വേഷിച്ചുകൊണ്ട് അതിന്റെ പ്രശ്നങ്ങൾ.
ഓക്കെ ഹരി.